സൈബർ ആക്രമണം നേരിടുന്ന CPIM നേതാവ് ജി സുധാകരനെ പിന്തുണച്ച് എച്ച് സലാം MLA. KPCC പരിപാടിയിൽ പങ്കെടുത്തത് മഹാ അപരാധമല്ല. CPIM-ന് സൈബർ ഇടങ്ങളിൽ പെരുമാറ്റച്ചട്ടമുണ്ട്. അതിന് വിരുദ്ധമായി ആരും പ്രവർത്തിക്കരുത്. ജി സുധാകരൻ ആശയ അടിത്തറയുള്ള ആളാണെന്നും എച്ച് സലാം പറഞ്ഞു.
KPCCയിലെ ഒരു പരിപാടിയിൽ സഖാവ് ജി സുധാകരൻ പങ്കെടുത്തു എന്നുള്ളതൊരു വലിയ മഹാ അപരാധമൊന്നുമല്ല. അപ്പം അവിടെ സഖാവ് ജി സുധാകരൻ പോയി എന്നുള്ളതുകൊണ്ട്, KPCC ഈ ഒരു പരിപാടി പങ്കെടുത്തു എന്നുള്ളതുകൊണ്ട് ജി സുധാകരൻ കമ്മ്യൂണിസ്റ്റ് അല്ലാതാവുന്നില്ല. അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും സ്വാധീനിച്ചിട്ടോ അദ്ദേഹത്തിന് രാഷ്ട്രീയമായി എന്തെങ്കിലും വ്യത്യാസമൊന്നും ഉണ്ടാക്കാൻ പറ്റുന്ന ആളല്ല. അത്രയും ആശയ അടിത്തറയുള്ള ആളാണ്. അദ്ദേഹത്തെ ഇങ്ങനെ സാമൂഹ്യ മാധ്യമം വഴി ഇതുപോലെ ആക്രമിക്കേണ്ട കാര്യം അതിനകത്ത് വരുന്നില്ല. അതാര് ചെയ്താലും, ഏത് പ്രദേശത്തുള്ളവർ ചെയ്താലും ആര് ചെയ്താലും ഒരു വളരെ തെറ്റായൊരു കാര്യമാണ് അദ്ദേഹത്തിന് നേരെ ചെയ്തിട്ടുള്ളത്.
മനീഷ് മഹിവാൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. മനീഷ്, ഈ ജി സുധാകരൻ കോൺഗ്രസ് വേദിയിലെത്തിയതിന് പിന്നാലെ, KPCC വേദിയിലെത്തിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ അത് വലിയ ചർച്ചയായി മാറുന്നുണ്ട്. അതിനിടയിലാണ് എച്ച് സലാമിന്റെ പിന്തുണ. അദ്ദേഹം വിശദീകരിക്കുന്നത് എന്താണ് മനീഷ് മഹിവാൽ?
വിജിത്ത്, നേരത്തെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴ മണ്ഡലത്തിൽ എച്ച് സലാമിന്റെ വോട്ട് വിഹിതത്തിൽ കുറവ് വന്നതിൽ ജി സുധാകരൻ കാര്യമായ മണ്ഡലത്തിൽ പ്രവർത്തിച്ചില്ല എന്ന് പാർട്ടിക്കടക്കം പരാതി കൊടുത്ത CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ് എച്ച് സലാം. പക്ഷേ ഈ വിഷയത്തിൽ KPCCയുടെ ഒരു പൊതുപരിപാടിയിൽ മുൻ മന്ത്രി കൂടിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവ് ജി സുധാകരൻ പങ്കെടുത്തതിൽ ധാർമ്മികമായ പ്രശ്നങ്ങളില്ല എന്ന പ്രതികരണമാണ് ജി സലാം നൽകുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. അദ്ദേഹം ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ ചാഞ്ചാട്ടം അദ്ദേഹത്തിന് ഉണ്ടാകില്ല. CPIM സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ കോൺഗ്രസ് നേതാക്കളെയും ക്ഷണിച്ചിട്ടുണ്ട്. ഒരു പൊതു സാമൂഹ്യ വിഷയങ്ങളാക്കിയുള്ള പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല. ഒപ്പം തന്നെ പാർട്ടി സഖാക്കൾക്കൊരു താക്കീത് കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. ഇത്തരത്തിൽ പാർട്ടിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നതിൽ ചില മാനദണ്ഡങ്ങളുണ്ട്, ഒരു ചട്ടക്കൂടുണ്ട്. ആ ചട്ടക്കൂട് മറന്നുകൊണ്ട് പ്രവർത്തിക്കാൻ പാടില്ല. ഒപ്പം തന്നെ ജി സുധാകരന് ഏതെങ്കിലും തരത്തിലുള്ള ചാഞ്ചാട്ടം ഇങ്ങനെയുള്ള ഒരു കൂടിക്കാഴ്ചയിൽ കൂടെ ഉണ്ടാകില്ല എന്നുള്ള ഒരു പിന്തുണ കൂടിയാണ്.
ശരി, ജി സുധാകരന് പിന്തുണ അറിയിക്കുകയാണ് എച്ച് സലാം. കോൺഗ്രസ് വേദിയിൽ ജി സുധാകരൻ എത്തിയതിന് പിന്നാലെ സൈബർ ഇടത്തിലടക്കം വിമർശനം ശക്തമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം എന്നത് ശ്രദ്ധേയമാണ്.